ADGP MR Ajith Kumar കൂടി നമ്മളോടൊപ്പം ചേരുകയാണെന്ന് ജനകീയ തെരച്ചിലിൻ്റെ ഭാഗമായി അജിത് കുമാർ സാറും ചേരും. ഇന്നലെയൊക്കെ സൂചിപ്പാറയിലെ തെരച്ചിലിനൊക്കെ നേതൃത്വം നൽകിയതും ADGP MR Ajith Kumar ആയിരുന്നു. സാർ, എങ്ങനെയായിരുന്നു ഇന്നലെ? 2 ദിവസമായി സൂചിപ്പാറയിലൊക്കെ പ്രത്യേക സംഘത്തിൻ്റെ തെരച്ചിലുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ജനകീയ തെരച്ചിലിലേക്ക് കടക്കുകയാണ്.
അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ 3 ദിവസമായിട്ട് എയർഫോഴ്സിൻ്റെ ഹെലികോപ്റ്ററിൽ ആർമിയുടെ കമാൻഡോസും പോലീസിലെ SOG കമാൻഡോസും സൂചിപ്പാറയുടെ താഴെ എയർ ഡ്രോപ്പ് ചെയ്ത് ആ ഭാഗത്ത് ഓൾമോസ്റ്റ് നമ്മളൊരു 10-15 കിലോമീറ്ററോളം നമ്മൾ സ്കാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. മെനഞ്ഞാന്ന് കുറച്ച് ബോഡി പാർട്സ് കിട്ടി, ഇതിനെ കുറച്ച് ബോഡി പാർട്ട് കിട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു 2 ദിവസം കൂടെ ആ ഭാഗത്ത് ചെക്ക് ചെയ്യാൻ പറ്റുന്ന പ്രതീക്ഷിക്കുന്നത്. ബാക്കിയുള്ള നമ്മൾ മുകളിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പുഞ്ചിരിമഠം തൊട്ട് മുണ്ടക്കൈ ഭാഗമൊക്കെ തന്നെ ഓൾമോസ്റ്റ് 100% നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ആ ഭാഗത്ത് ഇനി ഫർദർ സെർച്ചിനൊരു സ്കോപ്പ് നമുക്കില്ല. താഴെ വന്ന ഹൈസ്കൂൾ റോഡിൽ ആണെങ്കിലും അതുപോലെ തന്നെ ഇന്നലെ ബാക്കിയുള്ള താഴെയുള്ള വില്ലേജ് ഏരിയയിലാണെങ്കിലും ഇന്നലെ NDRF detail ആയിട്ട് സെർച്ച് നടത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഇന്നുകൊണ്ട് പുഞ്ചിരിമഠം തൊട്ട് ചുരൽമല വരെയുള്ള പോർഷൻസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ ലാസ്റ്റ് ഒരു എഫേർട്ടായിട്ടാണ് അവിടെയുള്ള ഇൻഹാബിറ്റൻസിൻ്റെയും ലോക്കൽസിനെയും മറ്റ് ഫോഴ്സസുമായിട്ട് ഇന്ന് ഒരു ജനകീയ സെർച്ച് നടത്തുന്നത്. അവിടെയുള്ള ആൾക്കാർക്കും ഇവിടെയുള്ള ലോക്കൽസിനും ഇനി ഏതെങ്കിലും ഏരിയയിൽ ഫർദർ സെർച്ച് വേണമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അതും കൂടെ നോക്കാനായിട്ടാണ് പോകുന്നത്. ഇന്നുകൊണ്ട് എനിക്കൊന്ന് ഏറെക്കുറെ നമ്മുടെ search operations for dead bodies ഈ ഭാഗത്ത് ലാൻഡ് ഏരിയയിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. ബട്ട് സ്റ്റിൽ നമ്മൾ ഡൗൺ സ്ട്രീം സൂചിപ്പാറ വെള്ളച്ചാട്ടം തൊട്ട് ഡൗൺ സ്ട്രീം നിലമ്പൂർ പോത്തുകൽ വരെയുള്ള ഭാഗത്ത് ഇപ്പോഴും നമ്മൾ സെർച്ച് ചെയ്യുന്നുണ്ട്, ഇപ്പോഴും ബോഡി കിട്ടുന്നുണ്ട്. സ്റ്റിൽ നമുക്ക് അൺഅക്കൗണ്ടഡ് ഇന്നലെ ആസ് ഓഫ് ടുമോറോ ഈവനിങ് 131 പേരാണ് സ്റ്റിൽ മിസ്സിങ്. എന്നാൽ നമുക്ക് അൺഐഡൻറ്റിഫൈഡ് ബോഡി ക്രിമേറ്റ് ചെയ്തിട്ടുണ്ട്, ഇഷ്ടംപോലെ ബോഡി പാർട്സ് ക്രിമേറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒരുപക്ഷെ DNA ടെസ്റ്റൊക്കെ വന്നതിന് ശേഷം നമുക്ക് അത് ക്രോസ് മാച്ച് ചെയ്തതിന് ശേഷം ഒരുപക്ഷെ ഈ നമ്പർ ഓഫ് മിസ്സിങ്സ് കുറച്ചും കൂടെ കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ടോപ്പ് പോർഷൻസിൽ ഇനി ഇപ്പോഴത്തെ നിലവിലെ കണ്ടീഷൻസിൽ മറ്റ് ബോഡി കിട്ടാനുള്ള ചാൻസസ് വളരെ കുറവാണ്. പക്ഷേ റൂൾ ഔട്ട് ചെയ്യാൻ പറ്റില്ല. ഒരു പക്ഷേ ഒരുപാട് 10, 50, 60 മീറ്ററോളമുള്ള ചെളി പല സ്ഥലത്തുമുണ്ട്. അതൊരു പക്ഷേ ഡ്രൈ ആവുകയും സബ്സിക്വൻ്റ്ലി ഒരു പക്ഷേ വീണ്ടും വെള്ളം ഒഴിച്ചു പോയിട്ടില്ലെങ്കിൽ അടിയിലെല്ലാം ഉണ്ടെങ്കിൽ പൊങ്ങി വരാൻ സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷേ നിലവിലുള്ള സാഹചര്യം അനുസരിച്ചിട്ട് ഏറെക്കുറെ ഇന്നത്തോടുകൂടി ഡെഡ് ബോഡി സെർച്ച് ലാൻഡ് ഏരിയയിൽ ഈ ജനകീയ സെർച്ചോടുകൂടി പൂർത്തിയാക്കാൻ സാധിക്കുമെന്നാണ് വിചാരിക്കുന്നത്.
ഈ ജനങ്ങളുടെ കൂടി കൂട്ടിയോജിപ്പിച്ചുള്ളൊരു തെരച്ചിൽ, അവരുടെ അഭിപ്രായം കണക്കിലെടുത്തുള്ള തെരച്ചിൽ, അത് കുറച്ചും കൂടി അവരെ കൂടി ഒന്ന് വിശ്വാസത്തിലെടുക്കാൻ, അവരുടെ അവർ അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ അതൊക്കെ ഒരു ദൂരീകരിക്കാൻ പറ്റുന്ന.
തീർച്ചയായും അത് ബഹുമാനപ്പെട്ട മന്ത്രിതല ഉപസമിതി സമിതി ഇവിടെയുണ്ട്. അവരാണ് തീരുമാനിച്ചത്. ഈ ലോക്കൽ ജനങ്ങൾക്ക് വിശ്വാസം വരാൻ വേണ്ടിയിട്ട് അവരെയും കൂടെ കൊണ്ടുപോയി, അത് അവിടെയുള്ള ആൾക്കാർ, നഷ്ടപ്പെട്ട ഫാമിലിയിലെ ബാക്കിയുള്ള ആൾക്കാർ, ഇവിടെയുള്ള ലോക്കൽ ആൾക്കാർ, local panchayat, revenue officials, fire force, police, മറ്റ് അവൈലബിൾ ആയിട്ടുള്ള സെർച്ച് ടീംസിനെയും കൊണ്ടുപോയിട്ട് ഒരു ടോട്ടൽ സ്കാനിങ് ഇന്ന് ആ 6 സോണിൽ, ഒരു ലാൻഡ് സോൺ ഒഴിച്ച് വാട്ടർ സോൺ ഒഴിച്ച് ബാക്കി 5 സോണിലും വിവിധ ടീമുകളായിട്ട് പോയി സൈമൾട്ടേനിയസ് ആയിട്ടുള്ള സെർച്ചാണ് നടത്തുന്നത്. പക്ഷേ എന്നിരുന്നാൽ ഇന്നുകൊണ്ട് സെർച്ച് ഓപ്പറേഷൻ നിർത്തുന്നു എന്നുള്ളതല്ല.
നിലവിൽ ഇന്നലെ ആർമിയുടെ എഞ്ചിനീയറിംഗ് വിങ് ഒഴിച്ച് ബാക്കിയുള്ള കോളംസ് വിഡ്രോ ചെയ്തിട്ടുണ്ട്. NDRFൻ്റെ സ്ട്രെങ്ത് ഇവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യും. പോലീസിൻ്റെ സ്പെഷ്യൽ ഓപ്പറേഷൻസ് ഗ്രൂപ്പ് ഇവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യും. ഫയർഫോഴ്സ് ഇവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യും. കൂടാതെ ഫോറസ്റ്റ് മറ്റുമൊക്കെ ഉണ്ട്. അവരുമായിട്ട് ഈ പറയുന്ന ഒരു ആർമി എന്ന് പറയുന്നത് ഈ ടോട്ടൽ സ്ട്രെങ്തിൻ്റെ ഒരു 20% ആവുന്നുള്ളൂ. ബാക്കിയുള്ള 80% ആൾക്കാർ സെർച്ച് ചെയ്യുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. ലൈവായിട്ട് ഇപ്പോഴും NDRFന് 160 പേരുണ്ട്, SOGയുടെ ഏതാണ്ട് 100ഓളം പേരുണ്ട്, ഫയർഫോഴ്സിൻ്റെ ഏതാണ്ട് 250ഓളം സ്റ്റാഫും 250ഓളം സിവിൽ ഡിഫൻസ് വോളണ്ടിയേഴ്സും ഉണ്ട്. അവർ ഇനിയും കണ്ടിന്യൂ ചെയ്യും. അണ്ടിൽ ലാസ്റ്റ് എഫേർട്ട് എടുത്തതിന് ശേഷം മാത്രമേ അവരെ മാറ്റാനുള്ള പ്ലാൻസ് വരത്തുള്ളൂ.
സൂചിപ്പാറയിൽ നിന്ന് ഇനിയും മൃതദേഹങ്ങൾ കണ്ടുകിട്ടാനുള്ള സാധ്യതയുണ്ട് എന്നാണ്.
ഈ സൂചിപ്പാറ നിങ്ങൾക്കറിയാലോ, സൂചിപ്പാറ വെള്ളച്ചാട്ടമാണ്. സൂചിപ്പാറ വെള്ളച്ചാട്ടം താഴെ പിന്നെ രണ്ട് ചെറിയ വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ എങ്ങാനും കുരുങ്ങിപ്പോയിട്ടുള്ള ബോഡീസിന് വേണ്ടിയിട്ടാണ് അതിനകത്ത് ലാൻഡ് വഴി ആക്സസ് ചെയ്യാൻ പറ്റില്ല, അപ്പോൾ എയർ ഡ്രോപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ 3 ദിവസമായിട്ട് നിർത്തുന്നുണ്ട്. ആ ഭാഗത്ത് ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ താഴെ ഒഴുകിപ്പോയ ഭാഗമാണ് ബാക്കിയുള്ളത്. അതൊക്കെ മറ്റ് സ്റ്റേഷൻസിൽ കിട്ടുന്നുണ്ട്. ഇപ്പോഴും മലപ്പുറം സൈഡിലും ഈവൻ കോഴിക്കോട് സൈഡിലൊക്കെ തന്നെയുള്ള എല്ലാ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള എല്ലാ ലിമിറ്റിലും combined search operations police, fire force, അതുപോലെ തന്നെ ലോക്കൽ വോളണ്ടിയേഴ്സ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്റ്റിൽ ഇന്നലെയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു അതിൻ്റെ ഒരു ലാസ്റ്റ് എഫേർട്ട് വരെ കണ്ടിന്യൂ ആണ് പ്ലാൻ. Thank you.